നീ സംഭാവന മേടിച്ച് നക്കുന്നവനല്ലേ?
പ്രവർത്തിച്ച സഹപ്രവർത്തകരോട് ഇവൻ ഇടപെട്ട രീതി, പ്രത്യേകിച്ചും സ്ത്രീകളോട്.
നിന്നെപ്പോലുള്ള ഫ്രോഡുകളുടെ അരിക്കൽ ഞങ്ങളൊന്നും വകവെച്ച് തരില്ല.
അഖിൽ മാരാർ എന്ന് പറയുന്നവനെ കേരളം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്.
ദുരന്തമുഖത്തെ ചില ദുരന്തങ്ങളെക്കുറിച്ചാണെന്ന് പറയാൻ പോകുന്നത്. മറ്റാരുമല്ല, ചെസ് നമ്പർ 1 അഖിൽ മാരാർ. ദുരന്തം നടന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവനൊക്കെ തലപൊക്കി. എന്ത് പറയാനാണെന്നറിയാമോ? ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന കൊടുക്കുന്നില്ല. എടാ, നീ കൊടുക്കുന്നില്ലെങ്കിൽ നീ പബ്ലിക്കിൽ വന്ന് പറയേണ്ട കാര്യം എന്തിരിക്കുന്നു? കൊടുക്കുന്നവർ വന്ന് പറയട്ടടാ. നിനക്കിത് പറയാനുള്ള സാഹചര്യവും സന്ദർഭവും അവകാശവും ഒക്കെ ഉണ്ട്. ഈ ബിഗ് ബോസിൽ വിജയിച്ചിട്ട് നിനക്ക് കിട്ടിയ പണം നാട്ടുകാർ സംഭാവന തന്ന പണമല്ലേ? നീ സംഭാവന മേടിച്ച് ഇപ്പം നക്കുന്നവനല്ലേ? നിനക്കിത് പറയാനുള്ള അവകാശം എന്തിരിക്കുന്നുണ്ടാ? നീ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വീട് വല്ലതും വെച്ചു, ഇവന് ഒരു ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓഫർ എന്താണെന്നറിയാമോ? 3 വീട് അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോൾ എന്താ, ഇവനല്ല കൊടുക്കുന്നത്, ഇവൻ വേറെ ആരെ കൊണ്ടെങ്കിലും ചെയ്യിക്കാനായിട്ട് തയ്യാറായിരിക്കുക. പിന്നെന്താ, ഇവൻ വേറൊരു വീടിൻ്റെ നാലാമതൊരു വീടൂടെ ഇവൻ പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്നറിയാമോ? Wayanad ടിൽ നിന്ന് ആൾക്കാർ ഇവൻ്റെ വീട്ടിലോട്ട് വരണം. ഇവൻ്റെ അടുത്ത് കിടക്കുന്ന ഏതാണ്ട് സ്ഥലമോ മൺകൂനയോ കട്ടയോ സിമെൻറ്റോ ഒക്കെ നാട്ടുകാരെ കൊണ്ടൊക്കെ മേടിപ്പിച്ച് ഇവൻ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് ഇവൻ പറയുന്നത്. നിനക്ക് ലജ്ജ തോന്നില്ലടാ ഇങ്ങനെയൊക്കെ ഈ സമൂഹത്തിന് മുമ്പിൽ വന്നിട്ട് നിനക്ക് ഇങ്ങനെ ഇളിഭ്യനാകാൻ? ആരാണെന്നാ നിന്റെ വിചാരം? ഒരു ബിഗ് ബോസിൽ നീ വിജയിച്ചെന്ന് കരുതി നിനക്ക് ഓസ്കാർ കിട്ടിയ പോലാണ് ഇവൻ്റെ ഇടപെടൽ. എടാ, ഏതെങ്കിലും മനുഷ്യർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന കൊടുക്കുന്നില്ലെന്ന് പറയാനായിട്ട് വരേണ്ട കാര്യം എന്താടാ നിനക്ക്? കൊടുത്തിട്ട് ആൾക്കാർ പറയുന്നില്ല, പിന്നെ ആ കൊടുക്കാതെ നീ വന്ന് പറയുന്നു. തുടക്കത്തിൽ തന്നെ നെഗറ്റീവ് എനർജി ഉണ്ടാക്കി ഒരു സമൂഹത്തിന് മുഴുവൻ സൃഷ്ടിക്കാനുള്ള ഒരു അന്തരീക്ഷം ഇവനൊക്കെ ഒരുക്കി കൊടുക്കുകയാണ്. ഇവനൊക്കെ അങ്ങ് ശ്രമിക്കുകയാണ്. അതേസമയത്ത് എടാ, കേരളത്തിൽ BJP ഭരിക്കുന്നെങ്കിൽ നീ ഇങ്ങനെ വന്ന് വർത്താനം പറയുവോ? പറയുവോ? എടാ, നിന്നെയൊക്കെ ബിഗ് ബോസ് വഴി ജയിപ്പിച്ചു വിടാനുണ്ടല്ലോ. ഈ Wayanad ടിൽ ഇപ്പൊ തണുത്ത് വിറച്ച് വിറങ്ങലിച്ച് കിടക്കുന്ന ഈ പാവം മനുഷ്യരൊക്കെ ഉണ്ടായിരുന്നടാ നിനക്കൊക്കെ വോട്ട് ചെയ്യാൻ. നിന്റെയൊക്കെ മനസ്സിലുള്ള രാഷ്ട്രീയ വിഷം മനസ്സിലാക്കാതെ ഇവരൊക്കെ നിന്നോട് സ്നേഹിച്ചു സഹകരിച്ചിരുന്നു. എടാ, നാളെ ഒരിക്കൽ നിനക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഈ ഞങ്ങളൊക്കെ ഉണ്ടാവടാ. നെഗറ്റീവ് ഇമ്പാക്റ്റ് സമൂഹത്തിൽ ഉണ്ടാക്കി കൊടുത്തിട്ട് നിനക്ക് എന്ത് നേട്ടമാടാ ഉള്ളത്? ഇതിനകത്തുനിന്ന് എന്ത് വരുമാനമാണ് നിനക്കുള്ളത്? നീ വിചാരിച്ചു ഈ 4 വീടങ്ങ് നീ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നിന്റെ അക്കൗണ്ടിലേക്ക് പൈസ വരുമെന്ന് നീ വിചാരിച്ചോ? എന്തുവാ നിന്റെ പ്ലാൻ? എന്തുവായിരുന്നു? നീ തുറന്നങ്ങ് പറയേ. ഈ കാണുന്നവനാണ് അഖിൽ മാരാർ. ഇവനെ നമുക്കൊക്കെ അറിയാം. ഇവൻ്റെ കളറും തൊലിവെളുപ്പും സൗന്ദര്യമൊക്കെ നമുക്കറിയാം. TG Mohan ദാസിൻ്റെ ഏകദേശം ഒരു അനിയനായിട്ട് വരും, മറ്റേ വിഷത്തിൻ്റെ അനിയനായിട്ട് വരും ഇവൻ. ശരിയല്ലേ? എടാ, ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലയോ?
ഇപ്പൊ ഫിൽറ്ററൊക്കെ ഇട്ട് ചുണ്ടൊക്കെ ചുമപ്പിച്ച് ആ വെളുപ്പിച്ച്, എടാ ഇതിൽ തന്നെ ഉണ്ടടാ നിന്റെ ആ പാപ്പരത്തം ഉണ്ടല്ലോ, നിന്റെ ആ മനോവിഷമം, ഒരു തൊലി വെളുപ്പിൽ നിനക്ക് സൗന്ദര്യമില്ലാത്തതിൻ്റെ ആ മനോവിഷമം, നിനക്ക് നിന്റെ ഈ പാപ്പരത്തം, നിന്റെ മാനസിക വിഷമം, നിന്റെ ഈ ഫിൽറ്ററിടിയിൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. നിന്റെ നെഞ്ചത്ത് പച്ച കുത്തിയത് കൊണ്ട് ഞങ്ങൾക്ക് രണ്ട് ബട്ടൺ സൂര്യ കാണേണ്ടി വന്നുള്ളൂ. നിന്റെ മറ്റു പലയിടത്തും പച്ച കുത്തിയിരുന്നുണ്ടല്ലോ ഞങ്ങൾ വേറെ വല്ലതൊക്കെ കാണേണ്ടി വന്നേനെ. അതാണ് നിന്റെ പാപ്പരത്തം. പച്ചയും കുത്തിയിട്ട് രണ്ട് ബട്ടണും ഊരിയിട്ട് വന്നിരിക്കുകയാണ്. നിന്നെ കേരളം മുഴുവൻ നിന്നെ അങ്ങ് ആരാധിച്ചടാ. നിന്നെയൊക്കെ അങ്ങ് ബിഗ് ബോസ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് നിന്നൊക്കെ അങ്ങ് ഞങ്ങളൊക്കെ നിന്നെ അങ്ങ് പിന്നെ ഇവനൊക്കെ വെറും പാഴ് പൊട്ടന്മാരല്ലേ. ഇവനൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇവൻ വന്ന് പബ്ലിക് ഡൊമൈനിൽ വന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കൊന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലപ്പം ജോ ബൈഡൻ ഈ ഒരു പ്രശ്നത്തെ അനുശോചിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ കരുതുന്നമാരാ. അത്രയ്ക്ക് മണ്ടന്മാരാ ഇമാരൊക്കെ. അത്രയ്ക്ക് അതിനുള്ള വിവരമേ ഉള്ളൂ ഇമാർക്ക്. ഇവൻ്റെയൊക്കെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? ശരീരം ഇവിടെ, മനസ്സവിടെ. അതായത് UP ഗുജറാത്തൊക്കെ, ശരീരം ഇവിടെ കേരളത്തിൽ. ഇതാണ് ഇവൻ്റെയൊക്കെ പ്രശ്നം. എടാ, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഇത് പിണറായി വിജയന്റെ ഫണ്ടല്ല. ഇത് ഉമ്മൻചാണ്ടി ഇരുന്നപ്പോഴും ഈ ഫണ്ടുണ്ടായിരുന്നു, അച്യുതാനന്ദൻ ഇരുന്നപ്പോഴും ഈ ഫണ്ടുണ്ടായിരുന്നു. ഇനി നാളെ BJPയോ കോൺഗ്രസോ ഭരിക്കുമ്പോഴും ഈ ഫണ്ടുണ്ടാവും. ഇതിനെതിരെ നിനക്കൊക്കെ ഒരു ലജ്ജ തോന്നില്ലേ? കേരളത്തെക്കുറിച്ച് ഇതുപോലെ അപമാനകരമായ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ തുടക്കത്തിലെ ഈ wayanad ദുരന്തം ഉണ്ടായപ്പോൾ അതിലും വലിയ ദുരന്തമൊക്കെ ആകാനായിട്ട് നിനക്ക് നാണമില്ലേ? സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള ഇവൻ വലിയ സെലിബ്രിറ്റി ആണെന്നാണ് ഇവൻ്റെ വിചാരം കേട്ടാ. ഒരു സിനിമയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞത്. ആ ഓസ്കാറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇവൻ്റെ നാട്ടുകാർ കുറച്ച് പേര് കൂടി ഇവന് ഓസ്കാറൊക്കെ കൊടുത്തു. നെകളിച്ച് നടക്കുകയാണ്. ഇവന് തന്നെ അറിയത്തില്ല ഇവൻ ചെയ്ത സിനിമയുടെ പേര്, നാട്ടുകാർക്കും അറിയത്തില്ല, ഇവൻ്റെ വീട്ടുകാർക്കും അറിയത്തില്ല ഇവൻ ചെയ്ത സിനിമയുടെ പേര് പോലും. അമ്മാതിരി നല്ല ഫിലിമായിരുന്നു ഇത്. ഡയറക്ടറാണ്.
അല്ല, ഇവൻ്റെ പടത്തിൻ്റെ പ്രൊഡ്യൂസറിൻ്റെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയേ. ആ സിനിമ നാട്ടുകാരും കണ്ടിട്ടില്ല. ആ പ്രൊഡ്യൂസറിനെ എങ്ങനെയോ കൊണ്ട കുഴി ചാടിച്ച് ആര് എന്തോ പറഞ്ഞ് പറ്റിച്ച്, സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന കാശ് ആ പ്രൊഡ്യൂസർക്ക് ഇവൻ കൊടുക്കേണ്ടതാണ്, നഷ്ടപരിഹാരത്തുക. അതാണ് നീ ചെയ്യേണ്ടിയിരുന്നത്.
അല്ലെങ്കിൽ ഇവൻ വന്ന് പറയണം, കേരളത്തിലെ ജനങ്ങളുടെ ഇടയ്ക്ക് വന്ന് പറയണം തെളിവുകളടക്കം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ ഇത്രയ്ക്കിത്ര അഴിമതി നടന്നു, അത് കൊടുക്കുന്നത് തെറ്റാണ്, ഇതിനു മുമ്പ് അഴിമതി നടന്നിട്ടുണ്ട്, അതിനുള്ള തെളിവുകൾ ഹാജരാക്കി ഇവൻ ഈ യൂട്യൂബിൽ വന്ന് പറയണം, അല്ലെങ്കിൽ ഇവൻ്റെ ചാനലിൽ വന്ന് പറയണം. ഇതൊന്നുമില്ല, ഞാൻ കൊടുക്കുന്നില്ല. ഇതെന്താണെന്നറിയാമോ? ഇപ്പോൾ മമ്മൂട്ടി കഴിഞ്ഞ് ഈ പ്രാവശ്യം ഫിലിം അവാർഡ് വാങ്ങി. അപ്പോഴത്തേന് അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന ആളുകൾ പറയുകയാണോ മോഹൻലാലിന് കിട്ടിയില്ല, സുരേഷ് ഗോപിക്ക് കിട്ടിയില്ല, മമ്മൂട്ടിക്ക് അവാർഡെന്ന് പറയുകയാണോ? അല്ലല്ലോ, അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് ഇല്ലല്ലോ.
കിട്ടിയ എടാ കൊടുക്കുന്ന ആൾക്കാർ വന്ന് അവർ അവരുടെ അഭിപ്രായങ്ങൾ പറയും. നീ കൊടുക്കാത്ത നീ വീട്ടിലെങ്ങാനും ഇരുന്നാൽ മതി. നീയൊക്കെ സത്യത്തിൽ വാ തുറക്കാതിരിക്കുകയാണെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് കുറച്ചെങ്കിലും മനസമാധാനവും സന്തോഷവും സമാധാനവും ഉണ്ടാവും. മനസ്സിലായില്ലേ? ഈ ദുരന്തമുഖത്തും വെറും വൃത്തികേടുകളും നെറികേടുകളുമായിട്ട് നിന്റെയൊക്കെ പക്ക ഫ്രോഡ് രാഷ്ട്രീയം കളിക്കാനായിട്ട് സത്യം പറഞ്ഞാൽ വെറുപ്പ് തോന്നൂടാ നിന്നെയൊക്കെ. നീയൊക്കെ നിന്റെ പാട്ടിന് പോയി നിന്റെ പണി ചെയ്ത് നിന്റെ പേഴ്സണലായിട്ടുള്ള കുട്ടികളെയും കുടുംബമൊക്കെ നോക്കി അങ്ങ് ജീവിച്ച് പോയാൽ മതി. കേരളത്തിലെ മറ്റുള്ളവരെ മുഴുവനായിട്ട് നന്നാക്കാൻ വരുന്ന നിന്നെപ്പോലുള്ള ഫ്രോഡുകളുടെ ഒരിക്കൽ ഞങ്ങളൊന്നും വകവെച്ച് തരില്ല, ഞങ്ങളൊന്നും വകവെച്ച് തരില്ല. അതിൻ്റെ ആവശ്യവുമില്ല. ഓന്തിൻ്റെ നിറവും അരണയുടെ ബുദ്ധിയൊക്കെ ഉള്ള നിന്റെയൊക്കെ വാക്ക് കേട്ടുകൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങൾ ആരെങ്കിലും വിശ്വസിച്ചിരിക്കുവോ? ഇരിക്കുവോ? നീയൊക്കെ വന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ സെലിബ്രിറ്റികളൊക്കെ കാശ് കൊടുത്തു തുടങ്ങിയെന്നാണോ നിന്റെ വിചാരം? എടാ, അവർക്കൊക്കെ നല്ല മനസ്സുണ്ട്, സഹായിക്കണമെന്നുള്ള ആത്മവിശ്വാസം മനസ്സും അവർക്ക് അങ്ങനെ വളർത്തി വിട്ടതാടാ അവരെ ആ കുടുംബത്തിൽ നിന്ന്. അല്ല നിന്നെ പോലെ മൈദയെ കുഴച്ചൊന്നും ഉണ്ടാക്കി വിട്ടതല്ല. മനസ്സിലായോ? അവരൊക്കെ നല്ല കുടുംബത്തിൽ ജനിച്ചിട്ട് വന്നവർ തന്നെയാണ് ഈ സെലിബ്രിറ്റികൾ. നിന്നെക്കാളിലും പേരും പ്രശസ്തിയുള്ളവരൊക്കെ കോടിക്കണക്കിന് രൂപ കൊടുത്ത് സഹായിക്കുന്നവർ. കേരളത്തോട് അല്പം കൂറെങ്കിലും നീ കാണിക്കടാ ഇനിയെങ്കിലും. ഇത്ര പ്രായമായില്ലേ, രണ്ട് കുട്ടികളൊക്കെ വളർന്നു വരുന്നില്ലേ, കുടുംബവും പ്രാരാബ്ദമൊക്കെ ആയില്ലേ? നീയൊക്കെ 1 ലക്ഷം രൂപയായി കൂടുതൽ എനിക്ക് തോന്നുന്ന കണ്ടത് ഇവനൊക്കെ ഏഷ്യാനെറ്റിൽ നീ പ്രൈസ് കണ്ടപ്പോഴായിരിക്കും. ഇവൻ്റെയൊക്കെ കണ്ണ് മഞ്ഞളിച്ചു പോയെന്ന്. ഇവനൊക്കെ ഏത് ലോകത്താണ്
ഇവൻ പിന്നെ ഇവൻ്റെ ചെറിയ ബുദ്ധിയിൽ വിചാരിച്ചിട്ടുണ്ടാവും ഈ ദുരന്തം നടന്ന് ആദ്യം തന്നെ ഇവൻ വന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ മമ്മൂട്ടി മോഹൻലാലിനും സുരേഷ് ഗോപിക്കും സൗത്ത് ഇന്ത്യയിലെ മറ്റ് പല നടീനടന്മാർക്ക് സംഭാവന ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം അഖിൽമാരാറിന് താഴെയല്ലേ മറ്റ് സെലിബ്രിറ്റീസ്. കാരണം അഖിൽ മാരാർ വന്ന് തുടക്കത്തിലേ പറയുന്നു ഞാൻ സംഭാവന കൊടുക്കില്ല. പിന്നെ മമ്മൂട്ടി മോഹൻലാലും മഞ്ജു വാര്യറും ഒക്കെ എങ്ങനെയാണ് അതിനെ അനുകൂലിക്കുക? പിന്നെ ഇവൻ്റെ സ്വഭാവവും എൻ്റെ കണക്കൂട്ടലും കറക്റ്റാണെങ്കിൽ ഇവൻ തുടക്കത്തിലെ 3 വീട് ഓഫർ ചെയ്തു. ആ 3 വീടിന് ഇവൻ നാട്ടുകാരിൽ നിന്ന് പിരിവെടുക്കാനും ഇവൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുക്കാനും ആ പൈസ മുക്കി ഇവന് മറ്റൊരു പടം പ്രൊഡ്യൂസ് ചെയ്ത് സംവിധാനം ചെയ്യാനുമായിരുന്നായിരിക്കണം. അല്ലെങ്കിൽ ഇത്രയും ഡ്രാമ കളിക്കേണ്ട കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏത് ഇവൻ്റെ അല്പത്തരം മനസ്സിലാക്കാനായിട്ട് ബിഗ് ബോസിൽ നിന്ന് ഇവൻ ഇറങ്ങിയതിന് ശേഷം കൂട്ടത്തിൽ പ്രവർത്തിച്ച സഹപ്രവർത്തകരോട് ഇവൻ ഇടപെട്ട രീതി, പ്രത്യേകിച്ചും സ്ത്രീകളോട്, സ്ത്രീകൾ ഏത് രീതിയിലാണ് അവിടെ നിന്നെന്നുള്ളത് ഞാനതൊന്നും പറയുന്നില്ല. ഇവന് അമ്മാതിരി ഇടപെടൽ നടത്തുന്നവനാണ്, അമ്മാതിരി കയ്യിലിരിപ്പാണ്, അമ്മാതിരി തോന്നിയവാസത്തിൻ്റെ ഉസ്താദാണിവൻ. അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് മഹാ തട്ടിപ്പുകാരനാണ്. ഇവനെ ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാണ്. ഫ്യൂച്ചറിൽ അഖിൽ മാരാർ പറയുന്നവനെ കേരളം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, ഇവനുമായിട്ട് സഹകരിക്കുന്നവർക്കും.